Hi friends, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി കൊഴിയുന്നത് പല കാരണങ്ങൾ കൊണ്ടാണല്ലേ. മുടി കൊഴിയുകയും കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ വരാത്തതുമാണ് നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം. മുടി കൊഴിച്ചിലിൻ്റെ കാരണം തിരിച്ചറിയുന്നത് അത് കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമാണ് കേട്ടോ. തൈറോയ്ഡ് പ്രശ്നങ്ങൾ അല്ല എങ്കിൽ അലോപീസിയ, തലയോട്ടിയിലെ മലിനീകരണം, അമിതമായ സ്റ്റൈലിംഗ്, കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ ചികിത്സകൾ തുടങ്ങി ചികിത്സകളും ചില രോഗങ്ങളും മരുന്നുകളും ശാശ്വതമായ കഷണ്ടിക്ക് വരെ കാരണമാകാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ചില ഗമ്മികളുണ്ട് കേട്ടോ. ഈ ഗമ്മികൾ മുടി കൊഴിച്ചിലിന് വരെ കാരണമാകും കേട്ടോ. അതായത് ജലാറ്റിനും പഞ്ചസാരയും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് പലർക്കും അറിയത്തില്ല. അങ്ങനെയും നമ്മുടെ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. അതുപോലെ തന്നെ ഉണങ്ങിയ മുടിയേക്കാൾ നനഞ്ഞ മുടിയാണ് കൊഴിയാനുള്ള സാധ്യത കൂടുതൽ കേട്ടോ. അതിനാൽ ടവൽ ശക്തമായി ഉപയോഗിക്കുന്നത് മുടി പൊട്ടുന്നതിനും കൊഴിഞ്ഞു പോകുന്നതിനും ഇടയാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇറുകിയ ഹെയർ സ്റ്റൈലുകളിൽ നിന്നുള്ള നിരന്തരമായ വലിവ് വലിവും പിരിമുറുക്കവും മുടിയിൽ സമ്മർദ്ദം ചെലുത്തുകയും ഒടുവിൽ രോമകൂപങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും കാരണമായേക്കും കേട്ടോ. അതുപോലെ തന്നെ മുറുക്കമുള്ള ഹെയർ ബാൻഡുകളും ക്ലിപ്പുകളും മുടി പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. അതിനാൽ ലൂസായ ഹെയർ ബാൻഡുകളും ക്ലിപ്പുകളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഷാമ്പു ചെയ്യുമ്പോൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഷാമ്പു അമിതമായാലും നമ്മുടെ മുടി പൊട്ടിപ്പോവുകയും തലയോട്ടിക്ക് ദോഷം വരികയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അമിതമായി നമ്മുടെ മുടിയിൽ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകിയാലും നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി കുളിച്ചതിന് ശേഷം തോർത്തുമ്പോൾ നമ്മുടെ മുടിയുടെ തുമ്പിൽ ടവൽ ഉപയോഗിച്ച് മസാജ് കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്താലും നമ്മുടെ മുടിയുടെ തുമ്പ് പിളരാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനും കാരണമായേക്കും. അതുപോലെ തന്നെ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ചീപ്പ് ഉപയോഗിച്ച് തല ചീകാതിരിക്കുക. അതും നമ്മുടെ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമായേക്കും കേട്ടോ. അതുകൊണ്ട് എണ്ണ തലയിലിടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തല ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.